ദൈവനാമത്തിന് മഹത്വം. ഇന്ന് ഞങ്ങളിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന കുക്കറി ഷോയുടെ പേരാണ് കുത്തിത്തിരിപ്പ് Cookery Show. നമുക്ക് ആത്മീയമായി വളരെ ഉത്തേജനം തരുന്ന ഒരു റെസിപ്പിയാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങളെല്ലാവരും കുക്കറി ഷോകൾ ധാരാളം കണ്ടിട്ടുണ്ടാകാം, അത് ട്രൈ ചെയ്തിട്ടുമുണ്ടാകാം. എന്നാൽ വളരെ വ്യത്യസ്തമായ ഒരു കുക്കറി ഷോയുടെ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതിൻ്റെ ട്രയൽ മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ഈ പ്രോഗ്രാം അവതരിപ്പിക്കാനായി ഇന്ന് കടന്നു വന്നിരിക്കുന്നത് ഷെഫായ കിങ് കോച്ചോയാണ്. കിങ് കോച്ചോയെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഹലോ ഗൈസ്, ഹലോ, ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന റെസിപ്പിയുടെ പേരാണ് പാപരസം. പാപരസം. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാം, ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകി തരുന്നതായിരിക്കും. ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ പ്രസ് ചെയ്യുക. നമ്മൾ ചില വീടുകളിലൊക്കെ ചെന്നിരുന്ന് ഒരു വട്ടം ബെല്ല് ചെയ്തിട്ട് അവരിറങ്ങി വരാതിരിക്കുമ്പോൾ നമ്മൾ ഒത്തിരി വട്ടം അടിക്കത്തില്ലയോ? അങ്ങനെ ചെയ്യേ ചെയ്യരുത്, ഒറ്റ വട്ടം അടിച്ചാൽ മാത്രം മതി. ഓക്കെ, എന്നാൽ നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് കടന്നാലോ? ആദ്യമായിട്ട് നമുക്ക് കുറച്ച് എരിവും പുളിയും ചേർത്ത് കുറച്ച് നുണ പിഴിഞ്ഞ് വെക്കാം. രസമല്ലേ? അപ്പം നമുക്കത് പിഴിഞ്ഞ് വെക്കാം. അപ്പം ഞാൻ ഓൾറെഡി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ആദ്യമായിട്ട് പാപരസം ഉണ്ടാക്കാൻ ആവശ്യമായ പാൻ വേണം അല്ലേ? നമുക്ക് ആദ്യമായിട്ട് ഒരു പാൻ വെക്കാം. പാൻ വെച്ച് നമ്മുടെ നാവാകുന്ന തീ കൊണ്ട് നമുക്കത് കത്തിക്കാം. ഒരു അല്പം മതി അതിൻ്റെ സ്പാർക്ക് നല്ല തീ ഉണ്ടാകാനായിട്ട്. നമ്മുടെ ഈ നാവെന്ന ലൈറ്ററിനൊരു ഗുണമുണ്ട്. ഒരു ചെറിയ കാര്യം പറയുമ്പോൾ തന്നെ അത് വലിയ കാടും കത്തിക്കും അല്ലേ? അതുകൊണ്ട് ഒരു ചെറിയ സ്പാർക്ക് മതി ഈ പാൻ കത്തിക്കാൻ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഈ പാൻ കത്തിച്ചു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അല്പം അനീതി എന്ന എണ്ണ ചേർക്കാം. ഓക്കെ, അപ്പം ഞാനിവിടെ അനീതി എന്ന എണ്ണ അല്പമായിട്ട് ഒഴിച്ചു.
ഷെഫ്, ഒരു സംശയമുണ്ട്.
പറയൂ ബ്രദർ.
അനീതി എന്ന എണ്ണ ഇല്ലെങ്കിലോ വേറെ ഓപ്ഷൻ വല്ലതും ഉണ്ടോ?
പിന്നെന്താ, ഒത്തിരി ഓപ്ഷൻ ഉണ്ട്. നല്ല ബ്രാൻഡായ കുത്തിത്തിരിപ്പ് എണ്ണയും നമുക്ക് കിട്ടും. അത് നമ്മൾ നല്ല ബ്രാൻഡ് തന്നെ ചോദിച്ച് വാങ്ങിക്കണം.
ഇന്ന് വളരെ സജീവമായ ഒരു ചേരുവകയാണ് കുത്തിത്തിരിപ്പ്. മിക്കയിടങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
തീർച്ചയായിട്ടും 100 ഗ്രാമോ 150 ഗ്രാമോ 200 ഗ്രാമോ എത്ര വേണമെങ്കിലും കിട്ടും നമുക്ക്. നമ്മുടെ കാശ് കൊടുത്തനുസരിച്ച് നമുക്കത് വാങ്ങിക്കാൻ പറ്റും. ഓക്കെ, അടുത്ത് നമുക്ക് അല്പം പൊട്ടച്ചൊല്ലിടാം. എണ്ണ ചൂടായി പൊട്ടച്ചൊല്ലിട്ടു. പൊട്ടച്ചൊല്ലിട്ടതിന് ശേഷം പിന്നെ ഒന്നും നോക്കണ്ട, പൊട്ടച്ചൊല്ല് പെട്ടെന്ന് പൊട്ടിക്കോളും. പൊട്ടിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം അപ്പോൾ ഇവിടെ കടുക് പൊട്ടി. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ചേർത്ത് വെച്ചിരിക്കുന്ന നല്ല എരിവും പുളിയും ചേർത്ത് വെച്ചിരിക്കുന്ന നുണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ അടി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പാപമാകുന്ന രസം അടി പിടിച്ചു കഴിഞ്ഞാൽ ഇളകി വരാൻ ഭയങ്കര പാടാട്ടോ. അതുകൊണ്ട് നമ്മൾ ബി കെയർഫുൾ ആയിരിക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഒരു 2 മിനിറ്റ്സ് മൂടി വെക്കാം. നമ്മളൊരു 2 മിനിറ്റ് മൂടി വെച്ചു. ഓക്കെ, 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്തൊരു മണം അല്ലയോ? നല്ല മണമുണ്ട്. അസൂയയുടെ പത ഇങ്ങനെ പൊങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഈ അസൂയയുടെ പക ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഒരല്പം അത്യാർത്തിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരത്യാർത്തിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പം കണ്ടോ, അസൂയയുടെ അത്യാർത്തിയുടെയൊക്കെ നല്ലൊരു എരിവും നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലേ? നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, അപ്പം നമ്മൾ എന്ത് മണോ എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ, നല്ല മണം. അതിനുശേഷം നമ്മൾ എന്ത് ഒരു ഫുഡ് ഉണ്ടാക്കിയാലും നമ്മൾ അവസാനം കടുക് തളിക്കാറുണ്ട് അല്ലേ, താളിപ്പ് ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് അടുത്ത് താളിപ്പിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. താളിപ്പിന് വേണ്ടുന്നത് ഒരല്പം പിണക്കം, ഓക്കെ, ഒരു അല്പം അസൂയ, അല്പം കളിവാക്ക്, പിന്നെ കുറച്ച് ക്രോധവും കൂടെ ആയാൽ നല്ലതായിരിക്കും. ഓക്കെ, ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ നന്നായിട്ട് താളിച്ച് ഇതിലോട്ട് ഒഴിക്കാം. ഓക്കെ, അപ്പം നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറ് തന്നെ വേണമെന്നില്ല, ഇത്രയും നമുക്ക് അല്ലാണ്ട് തന്നെ കുറേശ്ശെ എടുത്ത് കുടിക്കാവുന്നതും. നമുക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഷെഫ്, ഇതിൻ്റെ ഗുണങ്ങൾ കൂടി പറയാമോ?
തീർച്ചയായും ഈ രസം കുടിച്ചാലുള്ള ഗുണങ്ങൾ നിരവധിയാണ് കേട്ടോ. നമുക്ക് ഉറക്കം വരത്തില്ല. കാരണം മറ്റുള്ളവരുടെ ഇടയിൽ എങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാം, മറ്റുള്ളവർക്ക് എങ്ങനെ നമുക്ക് അവരെ എങ്ങനെ നമുക്ക് നശിപ്പിക്കാമെന്നൊക്കെ നമ്മൾ ചിന്തിച്ച് കഴിയുമ്പോൾ നമുക്ക് ഉറക്കം വരുമോ? ഒരിക്കലും വരത്തില്ല. അതുപോലെ തന്നെ നമുക്ക് കെടാത്ത തീയും ചാകാത്ത പുഴുമുള്ള നരകത്തിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിടക്കാൻ സാധിക്കും. ഒരു ചെലവുമില്ല നമുക്ക് ഇതൊക്കെ ഉപയോഗിച്ച് ഈ രസം ഉണ്ടാക്കി കുടിച്ചാൽ.
ദൈവമക്കളെ, ലോകപരമായി ജീവിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന രസമാണ് പാപരസം. അതിനുള്ള സ്രോതസ്സുകൾ വളരെ വേഗം ലഭിക്കുകയും ചെയ്യും. എന്നാൽ ദൈവപൈതലായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗലാത്യർ 5:22-23 പറയുന്നതായ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം എന്നീ ഫലങ്ങൾ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യമാണ്. ഒരു മരം നമ്മൾ നട്ട് അതിന് വേണ്ട പരിചരണം കൊടുത്താൽ അത് നല്ല ഫലം തരും എന്ന് പറഞ്ഞ പോലെ പരിശുദ്ധാത്മാവിൻ്റെ പരിചരണം നമുക്കുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫലം പ്രകടിപ്പിക്കാൻ കഴിയും. ഈ ഒരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി നോക്കൂ. ഈ റെസിപ്പിയെ ദിവസവും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കുക. സ്വർഗ്ഗരാജ്യത്തിൻ്റെ അവകാശികളായി തീരുവാൻ ദൈവം നമ്മെ ഏവരും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വരുന്നത്.